കല്യാണം കഴിപ്പിച്ചു വിടാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. എന്നാൽ അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ എന്തു ചെയ്യണമെന്ന് ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? കുടുംബമാണ് വലുത്, എന്ത് വില കൊടുത്തും ആ കുടുംബത്തെ സംരക്ഷിക്കണം എന്ന് പറയുന്നവർ ആരോഗ്യമുള്ള കുടുംബാന്തരീക്ഷത്തെക്കുറിച്ച് പറയാത്തത് എന്തുകൊണ്ടെന്നാണ് നടിയും അവതാരകയുമായ ജുവൽ മേരിയുടെ ചോദ്യം. ആരോഗ്യം, മാനസികാരോഗ്യം, വ്യക്തിത്വം എന്നുടങ്ങി എന്തു തന്നെ ത്യജിക്കേണ്ടി വന്നാലും കുടുംബത്തെ സംരക്ഷിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ സമാധാനമില്ലാത്ത കുടുംബത്തിൽ എങ്ങനെ ജീവിക്കും? ഇതൊക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു വ്യക്തതയുണ്ടാകില്ല. I am with Dhanya Varma എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജുവലിന്റെ ഈ തുറന്നു പറച്ചിൽ. അഭിമുഖത്തിൽ വിവാഹമോചനത്തെക്കുറിച്ചും ക്യാൻസറിനെ അതിജീവിച്ചതിനെക്കുറിച്ചും തന്നിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും മനുഷ്യരെ പഠിക്കാൻ കഴിഞ്ഞതിനെക്കുറിച്ചുമാണ് ജുവൽ സംസാരിക്കുന്നത്. വിവാഹമോചനത്തിന് തയ്യാറെടുത്തപ്പോൾ അതിനെക്കുറിച്ച് ആരോടും പറഞ്ഞില്ല. അതൊരു നല്ല തീരുമാനമായിരുന്നുവെന്നാണ് ജുവൽ പറയുന്നത്. കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ നേരിടേണ്ടി വന്നത് മോശം അനുഭവമായിരുന്നുവെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. അനാവശ്യ ചോദ്യങ്ങളാണ് അവിടെ ഉയർന്നത്. മുന്നിലിരുന്നത് ഒരു പുരുഷനായിരുന്നു. വെർബൽ റേപ്പ് എന്ന് തന്നെ പറയാം. പക്ഷെ താൻ അവിടെ മറു ചോദ്യം ചോദിച്ചു. എന്തിനാണ് ഈ ചോദ്യം എന്ന് വ്യക്തമായി ചോദിച്ചു. എന്നാൽ വിദ്യാഭ്യാസവും അറിവുമില്ലാത്ത എത്രയോ പേർ വന്നു പോകുന്ന ഇടമല്ലേ, ഇങ്ങനെ തിരിച്ചു ചോദിക്കാൻ ആർജവമില്ലാത്തവരും ഉണ്ടാകില്ലേ എന്നാണ് ജുവൽ ചോദിക്കുന്നത്. എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിരുന്നു. എല്ലാ അമ്മമാരും പറയുന്നത് പോലെ പ്രാർത്ഥിക്കുക എന്നാണ് എൻ്റെ അമ്മയും പറഞ്ഞത്. അമ്മയ്ക്ക് അതേ അറിയുമായിരുന്നുള്ളൂ. പിന്നീട് എൻ്റെ വീട്ടിലേക്ക് മാറേണ്ടി വന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഒരിക്കൽ ഞാൻ വീട്ടിലിരുന്ന് ഒരുപാട് കരഞ്ഞു. എൻ്റെ അനിയത്തിയോട് കാര്യങ്ങൾ പറഞ്ഞു. അവളാണ് ചേച്ചിനി തിരിച്ചു പോകണ്ടെന്ന് എന്നോട് പറഞ്ഞത്. അവളാണ് അന്ന് രാത്രി തന്നെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. അവളുടെ ഉറച്ച നിലപാട് കൂടിയായിരുന്നു അത്. പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കി തുടങ്ങിയത് ഞാനാണ് എന്നെ രക്ഷിക്കേണ്ടത്. മൂന്ന് വർഷം മ്യൂച്വൽ ഡിവോഴ്സിന് വേണ്ടി കഷ്ടപ്പെട്ടു. ഇതിനിടയിൽ സെൽഫ് റെസ്പെക്ട് ആണ് ഒരാളെ സംബന്ധിച്ച് ഏറ്റവും വലുതെന്ന് തിരിച്ചറിവുണ്ടായത്. ഒരു വ്യക്തിക്ക് സമാധാനവും ആരോഗ്യവും ഇല്ലെങ്കിൽ അതിനു ചുറ്റുമുള്ളതെല്ലാം നശിച്ചു പോകും. അവിടെ ആൺ പെൺ വ്യത്യാസം എന്നൊന്നുമില്ല. വ്യക്തി മൂല്യങ്ങൾക്കാണ് പ്രാധാന്യം. അങ്ങനെയുള്ളവർ എവിടെയും അനാവശ്യമായി തല കുനിക്കില്ല. ഇതാണ് പഠിപ്പിക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി അഞ്ചിന് ശേഷമുള്ള പിള്ളേർ അങ്ങനെയാണെന്നാണ്. കാരണം സെൽഫ് റെസ്പെക്റ്റും കോൺഫിഡൻസും ഉള്ളവരാണിവർ. എന്റെയൊക്കെ കാലത്തുള്ളവർക്ക് വെറുതെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, എല്ലാം ശരിയാകുമെന്ന്. എന്നാൽ എങ്ങനെ ശരിയാക്കണമെന്നറിയില്ല. മനുഷ്യരെ കണ്ടുപഠിക്കുക, അവരുടെ ശരിയോ തെറ്റോ നോക്കേണ്ട, മനുഷ്യരിലേക്ക് നോക്കുക, അപ്പോൾ കാര്യം മനസ്സിലാകും. ഇനി മറ്റൊരു ബന്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അവിടെ എന്റെ സമാധാനത്തിനാകും പ്രാധാന്യം കൊടുക്കുക. എന്റെ സമാധാനം നിലനിർത്താനും അതിനുള്ള ഇടവും ആ സമാധാനത്തിൽ സന്തോഷിക്കുന്ന ഒരു മനുഷ്യനെയുമാണ് വേണ്ടത്. ഇപ്പോൾ എനിക്ക് ഒന്നിനെയും പേടിയില്ല. നേരത്തെ ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒറ്റയ്ക്ക് താമസിക്കാൻ ഞാൻ തീരുമാനിച്ചതോടെ അത് മാറി.
എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ലെന്ന് പറഞ്ഞിടത്ത് നിന്ന് ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴാണ് പേടിയില്ലാതാകുന്നതെന്ന് ഇപ്പോൾ പറയാം. കാരണം അവിടെ ഒച്ചയെടുക്കാനോ ചോദ്യം ചെയ്യാനോ ആരുമില്ല. വേറെ ഒരാളുടെയും അഭിപ്രായം നോക്കേണ്ടതില്ല. നല്ല രസമാണ് എന്റെ ജീവിതം ഇപ്പോൾ. തന്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് jewel mary അഭിമുഖത്തിലൂടെ പങ്കുവച്ചത്. ഇത് ഒത്തിരി സ്ത്രീകളുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചമാകട്ടെ.